ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലുള്ള പീച്ചി ഡാമിലേക്കാണ് കേട്ടോ. നമുക്കിന്ന് പീച്ചി ഡാമിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാനുള്ളത്. ഡാമുണ്ട്, കുട്ടികളുടെ പാർക്കുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഡാമിൻ്റെ താഴെയായിട്ട് വലിയൊരു പാർക്കുണ്ട്. കൂടാതെ ഇവിടെ കുട്ടവഞ്ചി സവാരി ഉണ്ട്. അതുപോലെ തന്നെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ പ്രവേശന കവാടത്തിലെത്തി കേട്ടോ. അവിടുന്ന് ടിക്കറ്റ് എടുക്കാനുണ്ട്. ചെറിയൊരു ചാർജേ ഉള്ളൂ അവിടെ ടിക്കറ്റിന് കേട്ടോ. നമുക്ക് ഇതാണ് ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഡാം കേട്ടോ. ഇവിടേക്ക് വരാനായിട്ട് നമ്മൾക്ക് തൃശ്ശൂർ ടൗണിൽ നിന്ന് ബസ് സർവീസ് ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ബസ് സർവീസ് ഉണ്ട്. അപ്പോൾ അത് സൗകര്യപ്രദമാണ്. നമുക്ക് ബസ്സിന് വരുന്നവർക്ക് ബസ്സിന് വരാം, അല്ലാതെ വരുന്നവർക്ക് അവനവൻ്റെ വണ്ടിയിൽ വരുന്നവർക്ക് അങ്ങനെയാവാം. അതിനുള്ള പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഡാമിൽ നിന്നാണ് തൃശ്ശൂരിലേക്കുള്ള പല സ്ഥലത്തേക്കും വെള്ളമൊക്കെ പമ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഡാമിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ലൊരു മനോഹരമായ വ്യൂ ആണ്. ഈ കാണുന്ന താഴ്ഭാഗങ്ങളിലാണ് നമുക്ക് പാർക്കും അതുപോലെ ഗാർഡനൊക്കെ വരുന്നത് കേട്ടോ.
പീച്ചി ഡാമിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
അങ്ങനെ കണ്ടോ? അതൊന്നുമില്ല.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാർക്കാണ് കേട്ടോ. അതായത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ആസ്വദിക്കാൻ പറ്റാവുന്ന രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു പാർക്ക്. അതുപോലെ തന്നെ ഗാർഡൻ്റെ ഉൾഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഗാർഡനിലേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ. നന്നായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടുത്തെ ഗാർഡനും. അതുപോലെ ഗ്രാസൊക്കെ കട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഇവിടെയാണ് നമ്മുടെ കുട്ടവഞ്ചി സഫാരി വരുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് കുട്ടവഞ്ചി സഫാരിക്ക് പോണത്.
അതുപോലെ തന്നെ നമുക്ക് ഈ വഴി നടന്നു പോയാൽ നമുക്ക് ട്രക്കിങ്ങിലേക്ക് പോകുന്ന പാതയാണ് കേട്ടോ അത്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. അത് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രക്കിങ്ങിന് പോകേണ്ടവർക്ക് ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഫോറസ്റ്റിൻ്റെ, അതായത് ഈ പീച്ചി ഡാമിൻ്റെ ആൾക്കാരും അവരൊക്കെ ഉണ്ട്. അവർക്ക് നമുക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ തന്ന് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും കേട്ടോ. ഇത് മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. നമ്മുടെ പാർക്കും ഗാർഡനും ഒക്കെ ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ മുകളിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് നിങ്ങൾ സബ്സ്ക്രൈബിലൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ആയിട്ട് എത്തിക്കുക. ഇനി ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.